ഇരുമ്പുപാലം ടൗണിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ നടന്ന മോഷണം. തുടർച്ചയായുണ്ടാകുന്ന മോഷണങ്ങളിൽ ശാശ്വത പരിഹാരം കണ്ടെത്തണമെന്ന് മർച്ചന്റ് അസോസിയേഷൻ ഇരുമ്പുപാലം നേതൃത്വം ആവശ്യപ്പെട്ടു. ഇരുമ്പുപാലം പത്താം മൈൽ പ്രദേശങ്ങളിൽ നാലു മാസത്തിനിടെ നാലോളം മോഷണങ്ങളാണ് നടന്നിരിക്കുന്നത്. ഇത് പോലീസിന്റെ ഭാഗത്തു നിന്നുമുള്ള അനാസ്ഥയാണെന്നും മാരകായുധങ്ങളുമായി എത്തുന്ന മോഷ്ടാക്കൾ ജീവഹാനി വരുത്തുവാനും സാധ്യതയുണ്ടെന്നും വ്യാപാരികൾ പറയുന്നു.
ഇരുമ്പുപാലം പത്താം മൈൽ മേഖലകളിലെ തുടർക്കഥയായ മോഷണ സംഭവത്തിൽ പോലീസ് അടക്കമുള്ള അധികൃതർ കൂടുതൽ ശ്രദ്ധ ചെലുത്തണമെന്നും നിരീക്ഷണം ശക്തമാക്കണമെന്നും ഇരുമ്പുപാലം മെർച്ചന്റ് അസോസിയേഷൻ നേതൃത്വം ആവശ്യപ്പെട്ടു. നാലു മാസത്തിനിടയിൽ നാലോളം മോഷണങ്ങളാണ് ഇരുമ്പുപാലം പത്താം മൈൽ ഭാഗങ്ങളിൽ നടന്നിരിക്കുന്നത്. മാരകായുധങ്ങളുമായാണ് തസ്കരന്മാർ മോഷണത്തിനിറങ്ങുന്നത്. കഴിഞ്ഞ ദിവസം ഇരുമ്പുപാലത്തെ വ്യാപാര സ്ഥാപനങ്ങളിൽ നടന്ന മോഷണത്തിൽ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും മോഷ്ടാവ് വരുന്നതും വിദഗ്ധമായി വ്യാപാര സ്ഥാപനത്തിലെ പൂട്ടു തുറക്കുവാൻ ശ്രമിക്കുന്നതും ദൃശ്യങ്ങളിൽ ലഭിച്ചിരുന്നു. ഇതുകൂടാതെ മാരകായുധങ്ങൾ ഉപേക്ഷിച്ച നിലയിലും കണ്ടെത്തി. ഈ സാഹചര്യത്തിലാണ് തസ്കരന്മാർ ജീവഹാനി വരെ വരുത്തുവാനുള്ള സാഹചര്യം നിലനിൽക്കുന്നതായി merchant association Irumbupalam unit president Denny പറയുന്നത്.
ഇരുമ്പുപാലം പത്താം മൈൽ മേഖലകളിൽ കഴിഞ്ഞ നാല് മാസത്തിനിടയ്ക്ക് നാലോളം മോഷണങ്ങൾ നടക്കുകയുണ്ടായി. തുടർച്ചയായിട്ട് ഈ മോഷണങ്ങൾ നടന്നിട്ടും ഇതുവരെ പ്രതിയെ പിടിക്കാനുള്ള ഒരു നടപടി പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഒട്ടേറെ അനാസ്ഥയാണ് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഈ ഭാഗങ്ങളിൽ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് ഇവിടെയുള്ള ജനങ്ങൾക്കും വ്യാപാരികൾക്കും ഏറെ ആശങ്ക പരത്തുന്നു. മാരകായുധങ്ങളുമായിട്ട് ആണ് ഈ ഈ ഈ മോഷ്ടാവ് ഈ കഴിഞ്ഞ ദിവസം എത്തിയിരിക്കുന്നത്. അദ്ദേഹം ഉപേക്ഷിച്ച് പോയിട്ടിരിക്കുന്ന സാധനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഒരാൾ എത്തപ്പെടുകയാണെങ്കിൽ ജീവഹാനി വരെ വരുത്തുന്നതിന് മടിയില്ലാത്ത രീതിയിലാണ് നമുക്ക് ആയുധങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണർന്നൊരു പ്രവർത്തനം ഇതിൻ്റെ ഇതിൻ്റെ കാര്യത്തിലേക്ക് ഉണ്ടാകണമെന്ന് ഇരുമ്പുപാലത്തെ വ്യാപാരി വ്യവസായികൾക്ക് വേണ്ടിയിട്ടും പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ടും ആവശ്യപ്പെടുകയാണ്.
തുടർച്ചയായി പ്രദേശത്ത് മോഷണം നടന്നിട്ടും സംഭവങ്ങളെപ്പറ്റി ഒരു വിവരവും ലഭിക്കാത്തത് പോലീസിന്റെ അനാസ്ഥയാണെന്നുമാണ് ആരോപണം. വ്യാപാരികളുടെയും പൊതുജനങ്ങളുടെയും ജീവനും സ്വത്തിനും സംരക്ഷണം ലഭിക്കണമെന്നും എത്രയും വേഗം സംഭവവുമായി ബന്ധപ്പെട്ട പ്രതിയെ പിടികൂടണമെന്നും മോഷണം നടക്കുവാനുള്ള സാഹചര്യങ്ങൾ തടയണമെന്നും നിരീക്ഷണം ശക്തമാക്കണമെന്നുമാണ് വ്യാപാരികളുടെ ആവശ്യം. കഴിഞ്ഞ ദിവസം ഇരുമ്പുപാലത്തെ ആറോളം വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് പണം അപഹരിക്കുകയും നാലോളം സ്ഥാപനങ്ങളിൽ മോഷണ ശ്രമവും നടന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുകയാണ്. News bureau, Adimaly.